ബൈക്ക് ഓടിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മൾ അമിതമായിട്ട് ബൈക്ക് ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്ക് കൂടുതലായിട്ട് പ്രഷർ വരുന്നു. അതുപോലെ തന്നെ ബുള്ളറ്റ് പോലെ ബൈക്കാണ് നമ്മുടെ കയ്യിന്റെ ഈ ഒരു ഭാഗത്തിന് അധികമായിട്ട് വൈബ്രേഷൻസ് വരുന്നു. അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഫുൾ വെയിറ്റ് ആക്സലറേറ്റ് ചെയ്യണം, ബ്രേക്ക് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് പേഷ്യൻസ് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് കൈയിന്റെ ഒരു ഭാഗത്തായിട്ട് വേദന വരുന്നു, അതുപോലെ തന്നെ മരവിപ്പ് വരുന്നു എന്നുള്ളത്. അതിനുശേഷം അവർക്ക് ബൈക്ക് ഓടിക്കാൻ കഴിയുന്നില്ല, ആക്സിലറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, കുറച്ചധികം സമയം റെസ്റ്റ് എടുക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളത്. ഇതെന്താന്നില്ല നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ. രണ്ട് പോസിബിലിറ്റീസ് ആണുള്ളത്. ഒന്നാമത്തത്, നിങ്ങളുടെ ഈ ഒരു കൈയിന്റെ ഈ തമ്പ് മുതൽ ഈ ഒരു റിംഗ് ഫിംഗർ വരെ വരുന്ന ഭാഗത്താണ് ഈ മരവിപ്പ് വേദന ഒക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ചിലപ്പം നിങ്ങളുടെ മീഡിയൻ നെർവിന് വരുന്ന കംപ്രഷൻ ആവാം, അതായത് കാർപ്പൽ ടണൽ സിൻഡ്രോം. അതല്ല, കൈയിന്റെ ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ട് വേദന വരുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്ന് പറയുന്നത് അൾനാർ നെർവിന് വരുന്ന കംപ്രഷൻ ആവാം, അതായത് ഹാൻഡിൽ ബാർ പാൽസി അതല്ലെങ്കിൽ സൈക്ലിസ്റ്റ് പാൽസി എന്ന് പറയും. ഇങ്ങനെ ഒരു പ്രശ്നം അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങൾ. നിങ്ങൾ സർജറി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വളരെ സിമ്പിൾ ആയിട്ട് മെഡിസിനിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നം മാറ്റിയെടുക്കാവുന്നതാണ്. ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇനി രണ്ട് ടിപ്പ് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഐസ് പാക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ബൈക്ക് ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒരു സ്പ്ലിന്റ് കാര്യങ്ങൾ ഇവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിൽ നിന്ന് കുറച്ചൊക്കെ നിങ്ങൾക്ക് റിലീഫ് കിട്ടുന്നതാണ്.